അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. എന്താണെന്നല്ലേ, അത് തന്നെ നമ്മുടെ എക്സോസ്റ്റ് ഫാൻ ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ബാച്ചിലേഴ്സിന് പ്രധാനമായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം ആയിരിക്കുമല്ലോ ഇത്. ഇത് നമ്മൾ ഒരുപാട് അഴുക്ക് അടിഞ്ഞു കൂടിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഫാന്. കാരണം വേറൊന്നുമല്ല, ആ ഒരു ഫാനുമ്മൽ അടിഞ്ഞു കൂടുന്ന ആ ഒരു ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ എത്ര ക്ലോറക്സ് ഇട്ടാലും സർഫ് ഇട്ടാലും ഒന്നും അത് പൂർണ്ണമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ എൻ്റെ കിച്ചണിലുള്ള ഔട്ട് ഫാന് അത്യാവശ്യം ഉയരത്തിലാണ് ഉള്ളത്. ഇതെനിക്ക് ഡയറക്റ്റായിട്ട് അയച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ക്ലീൻ ചെയ്തെടുക്കാതെ വെച്ചിട്ടുള്ള ആ ഒരു മുഴുവൻ ഓയിലും ഫുഡിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള സംഭവമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആദ്യം തന്നെ ഔട്ട് ഫാന് അഴിച്ചിട്ട് മാറ്റുക. എന്നിട്ട് ഈ കാണുന്ന ഭാഗത്ത് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതൊന്ന് കത്തി വെച്ചിട്ട് മുഴുവനായിട്ടും ചുരണ്ടി എടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ കാണുന്ന ഇതാണ് നമുക്കിപ്പം ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ എത്ര ക്ലോറക്സിലിട്ട് വെച്ചാലും സർഫിലിട്ട് വെച്ചാലും എന്തൊക്കെ ചെയ്താലും ആ ഒരു അത്രയും അഴുക്ക് കൂടിയിട്ടുള്ള ഈ ഒരു ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇതാ നമുക്ക് വളരെ പെട്ടെന്ന് ക്ലോറക്സോ സർഫോ ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം. ആദ്യം നമ്മൾ കത്തി വെച്ചിട്ട് ഇതാ ആ ഒരു നല്ല കട്ടിക്ക് തന്നെ അടിഞ്ഞു കൂടിയിട്ടുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളും മുഴുവനായിട്ടും കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് ചുരണ്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചുരണ്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അത് പോയി കിട്ടും. പക്ഷേങ്കിൽ കണ്ട ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലും നമ്മളെ കൈയും ഇതൊന്നും എത്താത്ത ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ മുഴുവനായിട്ടും മുകളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള കട്ടിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ട് മുഴുവനായിട്ട് ഒന്നങ്ങ് ചുരണ്ടിയിട്ട് ആദ്യം ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് കത്തി വെച്ചിട്ട് ഇതുപോലെ ചുരണ്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ അഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇത് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, കണ്ടില്ലേ, അതാ കയ്യിലൊക്കെ നല്ലോണം ആ ഒരു ഓയിലിൻ്റെ സ്റ്റെയിന് പറ്റി പിടിച്ചിട്ട് നമ്മൾ എത്ര കഴുകിയാലും അതങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പോൾ സർഫോ ക്ലോറക്സോ ഒന്നും ചേർക്കാതെ ദാ ഈ കാണുന്ന ഒരു തിന്നർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പുതിയത് വാങ്ങിയതുപോലെ വെട്ടിത്തിളങ്ങുന്ന പരുവത്തിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച എക്സോസ്റ്റ് ഫാനും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പെയിൻറ്റൊക്കെ അടിക്കുന്ന സമയത്ത് വാങ്ങിക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ ആ ഒരു തിന്നർ കടയിൽ നിന്നും വാങ്ങിച്ചിട്ട് അത് ഈ ഒരു സൈസിലുള്ള ബോട്ടിൽ നമുക്ക് കാൽ ഭാഗത്തോളം വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഒരിത്തിരി അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതാ കാണുമ്പോൾ മനസ്സിലാവും, ഇത് ഒഴിച്ച ഉടനെ തന്നെ ആ ഒരു പോകാത്ത കത്തി കൊണ്ട് ചുരണ്ടിയിട്ടും പോകാത്ത ആ ഒരു ഭാഗങ്ങൾ ഈസി ആയിട്ട് നമുക്ക് ക്ലീനായി കിട്ടുന്നത് കാണേ. നമ്മൾ എത്ര ക്ലോറക്സിലും സർഫിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമുക്കിത് മുഴുവനായിട്ടും വൃത്തിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ക്ലോറക്സിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് തവണ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും രണ്ട് ദിവസമൊക്കെ ആ ഒരു ക്ലോറക്സിൻ്റെ വെള്ളത്തിൽ കുതിർത്തൊക്കെ വെച്ചിട്ടും അത് മുഴുവനായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഉരച്ചിട്ട് ആ ഒരു സ്ക്രബ്ബർ കളയാമെന്ന് മാത്രമേ മിച്ചമുണ്ടായിരുന്നുള്ളൂ. മുഴുവനായിട്ടും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ അതുമ്മേ തന്നെ എഴുതിയിട്ടുണ്ട്, കുട്ടികളുടെ അടുത്തും പിന്നെ നമ്മുടെ ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഇത് ശ്രദ്ധിച്ചിട്ട് വേണം യൂസ് ചെയ്യാനെന്ന്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കുത്തുന്ന സ്മെല്ല്, നമ്മൾ പെയിൻറ്റൊക്കെ അടിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണല്ലോ, അപ്പോൾ ആ ഒരു കുത്തുന്നൊരു സ്മെല്ലുണ്ട് അതിന്. അതുകൊണ്ട് തന്നെ എനിക്ക് ശ്വാസം മുട്ടൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഹസ്ബൻഡാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു എക്സോസ്റ്റ് ഫാനിൻ്റെ ആ ഒരു ഹോള് പോലെയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലോണം ആ ഒരു ലിക്വിഡ് മോഡലിൽ തന്നെ നമ്മുടെ ഓയിലിൻ്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നേ. അത് പോവാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാന്നല്ലാതെ അത് മുഴുവനായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു തിന്നർ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് ഈ ഒരു ഫാനിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഒരുപാടൊന്നും വേണമെന്നില്ല. ഇതിൻ്റെ കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അതൊരു ഇത്തിരി ഒഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും അതുമേലെ അത്രയും അടിഞ്ഞു കൂടിയിട്ടുള്ള ആ ഒരു ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് റിമൂവ് ആയി പോകുന്നത് കാണാൻ പറ്റുമേ. എന്നിട്ട് നമ്മൾ ആ ഒരു ഫാനുമ്മലൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഉരച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയായി കിട്ടും. ഈ ഒരു ഫാന് എൻ്റെ കിച്ചണിൽ അത്യാവശ്യം ഉയരത്തിലായതുകൊണ്ട് തന്നെ ഡയറക്റ്റ് എനിക്ക് അയച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ട് ഡേർട്ടി ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയ്യെത്തുന്ന ആ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഫാൻ ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും അയച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തിന്നറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. സാധാരണ ആ ഒരു സർഫും ക്ലോറക്സും വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പം അത്രയും ഒരു രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ഞാൻ അഴിച്ചെടുക്കാതിരുന്നിട്ടാണ് ഇത്രയും ഡീപ്പായിട്ട് ഇത് വൃത്തികേടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുന്ന സമയത്തോ ഇതുപോലെ അഴിച്ചിട്ട് ക്ലീനാക്കി എടുത്താൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ കിച്ചണിൽ വിൻഡോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സോസ്റ്റ് ഫാനുമേലായിരിക്കും വേഗം അഴുക്ക് പിടിക്കുക. ആ ഒരു ഫുഡിൻ്റെ സ്റ്റെയിനും ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് ഫാനുമേലായിരിക്കും പെട്ടെന്ന് പോയിട്ട് നിൽക്കുക. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ നമുക്ക് ഇതുപോലെ മാസത്തിലൊരിക്കലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആയിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തിന്നർ വാങ്ങിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇത് നല്ലോണം ക്ലീനാക്കി എടുത്തതിന് ശേഷം കൈയൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണേ. അതുപോലെ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലൈമറായിട്ട് എഴുതിയിട്ടുണ്ടാവും.
ആരുടെയൊക്കെ അടുത്താണ് ഇത് വെക്കാതിരിക്കേണ്ടത്, ഏതൊക്കെ അസുഖമുള്ളവരാണ് ഇത് യൂസ് ചെയ്യാണ്ട് നിൽക്കേണ്ടതെന്നൊക്കെ അതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് അതിൻ്റെ കുത്തുന്നൊരു സ്മെല്ലാണ് ആ ഒരു തിന്നറിന്, നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ അതുപോലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് സാധാരണ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫാനിൻ്റെ നമ്മൾ കയ്യെത്താത്ത ഒരു ഭാഗങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ ജസ്റ്റ് ഒന്നങ്ങ് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഡിഷ് വാഷിംഗ് ലിക്വിഡ് വെച്ചിട്ട് ഒന്നങ്ങ് ഉരച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്താൽ നമുക്ക് വെട്ടി തിളങ്ങുന്ന തരത്തിൽ പുതിയത് വാങ്ങിയ പോലെ അത്രയും വൃത്തിയിൽ നമുക്ക് ഈ ഒരു ഫാന് ഡീറ്റെയിൽ ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റുമേ. നമ്മൾക്ക് കൈ കൊണ്ടും ആ ഒരു സ്ക്രബ്ബർ കൊണ്ടൊന്നും ക്ലീനാക്കി എടുക്കാൻ പറ്റാത്ത ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ഫാനിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ആ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇട്ടിട്ട് ഒന്നങ്ങ് നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുത്താൽ അത് ഈസി ആയിട്ട് ഇളകി കിട്ടിക്കോളും ആ ഒരു കറയൊക്കെ. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന ആ ഒരു സ്ക്രബ്ബറും സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്പോഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ഇത് യൂസ് ചെയ്യില്ല. അപ്പോൾ അത് ഏതെങ്കിലും പഴയത് ഏതെങ്കിലും സ്ക്രബ്ബറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള എക്സോസ്റ്റ് ഫാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു തിന്നർ വെച്ചിട്ട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുക. ഇത് തന്നെ ഇപ്പോൾ നോക്കിക്കോ, നമ്മൾ എത്രത്തോളം ആ ഒരു ബ്ലാക്ക് കളറിൽ കട്ടിക്ക് തന്നെ അഴുക്കടിഞ്ഞു കൂടിയ ഫാനായിരുന്നില്ലേ. അപ്പോൾ ഇതാ നല്ല വെട്ടി തിളങ്ങുന്ന പരുവത്തിൽ പുതിയത് വാങ്ങിയതുപോലെ അത്രയും വൃത്തിയിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിന്നറിൻ്റെ ഇതുപോലുള്ള യൂസ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ക്ലോറക്സ് ഇട്ടിട്ടും സർഫ് ഇട്ടിട്ടും ഒന്നും ക്ലീൻ ആവാതെ നമ്മൾ ഈ ഒരു ഫാന് കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിന്നർ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഞാൻ ഈ ക്ലോറക്സിലും സർഫിലും ഒക്കെ ഇട്ടിട്ടും ഇതൊന്നും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ഒരു എക്സോസ്റ്റ് ഫാന് രണ്ട് മൂന്ന് പ്രാവശ്യം എങ്ങാന് പുതിയത് പഴയത് അത് ക്ലീനാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തിന്നറിൻ്റെ യൂസ് അറിഞ്ഞത് മുതൽ ഈ ഒരു ഫാന് തന്നെയാണ് ഞാനിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഇതിപ്പോൾ ഇതാ നല്ലോണം കഴുകി ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതങ്ങ് ഉണക്കിയെടുത്തിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല അത്രത്തോളം ഡേട്ടി ഉണ്ടായിരുന്ന ഫാനായിരുന്നു, നല്ലോണം ക്ലീനാക്കി എടുത്തില്ല. അപ്പോൾ ഈ ഒരു തിന്നറിൻ്റെ യൂസ് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ഫാനാണെന്നുണ്ടെങ്കിലും ഇനി കളയാൻ നിൽക്കണ്ട, ഇതുപോലെ ക്ലീൻ ആക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ചുവരിൻ്റെ സൈഡിലായിട്ടും കുറച്ച് ഓയിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു സോഫ്റ്റ് സ്ക്രബ്ബറിൽ കുറച്ച് തിന്നറാക്കിയിട്ട് ഒന്നങ്ങ് ഉരച്ച് കൊടുത്താൽ ചുവരും നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള ക്ലീനിങ്ങും കുക്കിങ്ങും കുഞ്ഞു കുഞ്ഞു ഞങ്ങളുടെ ട്രാവൽ വ്ളോഗ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനലൊന്ന് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.